Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയിട്ടുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്നും കക്കാട് ആലിൻചുവട് വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ ഒരു അണ്ടർപാസും രണ്ട് ഓവർപാസുമാണ് വരുന്നത്. പിന്നെ പാ- പാടത്തിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളും പനമ്പുഴ പാലക്ക് കുറുകെ വരുന്ന പാലവും, അങ്ങനെ കൂടുതൽ പാലങ്ങൾ കടന്നു പോകുന്ന ഒരു ഏരിയയും കൂടിയാണ് ഇവിടുന്ന് ഈ കുറഞ്ഞൊരു കിലോമീറ്റർ കേട്ടോ. അപ്പോൾ എത്രത്തോളം പുതിയ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം നിങ്ങളെ കാണിക്കാം. കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇപ്പോൾ ടാറിംഗ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അവിടെ വിറ്റമിൻ സ്പ്രേ വർക്കുകളും ഒരു മൂന്ന് ലൈനിൻ്റെ അടിപ്പാതയിലേക്കുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഇപ്പോൾ പുതിയ വർക്കുകളൊക്കെ നടക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോയി നോക്കാം കക്കാട് തങ്ങൾപ്പടി വരെ.
ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഇവിടെയൊക്കെ കൊളപ്പുറം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ആ സൈഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ ഡ്രെയിനേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇപ്പോൾ ജെ സി ബി വെച്ച് മണ്ണൊക്കെ കയറ്റിയിട്ടതാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാള് കഴിഞ്ഞ് ഇനി അതിൻ്റെ മെയിൻസിലെ വാർപ്പിടാണ്ട് അതിലെ സൈഡ് വാളും കുറഞ്ഞ നടക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാലുടനെ തന്നെ മണ്ണൊക്കെ നീക്കി വീണ്ടും ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ഇനി കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് പാടം, അതുപോലെ കൂരിയാട് അണ്ടർപാസ് വരെ, പാടത്ത് നിന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ട് അണ്ടർപാസ് വരെ പോകുന്ന വർക്കുകളായിരിക്കും. അപ്പോൾ ആ ഒരു വർക്കുകളൊക്കെയാണ് നടക്കുക. എത്രത്തോളം ഇപ്പോൾ കൂരിയാട് പാടത്തെ വർക്കുകൾ എത്തി എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ പോയി നോക്കാം. ഇവിടെ കുറച്ച് ടഫാട്ടോ. പാടത്ത് ഒരു എട്ടോളം കലുങ്കുകൾ, ചെറിയ കൾവർട്ടുകളും അതുപോലെ പാടത്തിന് രണ്ട് പാലങ്ങൾ, പിന്നെ ഇത് കഴിഞ്ഞാൽ കൂരിയാട് ഈ പാടം കഴിഞ്ഞുള്ള അണ്ടർപാസ്, വേങ്ങര ചെമ്മാട് തിരുവങ്ങാടി ഭാഗത്തേക്ക് പോകുന്നിടത്താണ് അപ്പോൾ അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ പണികൾ ഒരു ഭാഗത്തേക്ക് കൂരിയാട് പനമ്പുഴ പാലം ആ ഭാഗത്ത് ഏകദേശം മണ്ണിട്ട് അതിനോട് ടച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി നല്ല വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കാണാം അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതിൻ്റെ സൈഡ് നോക്കിയാൽ നല്ല ഹൈറ്റിൽ നിന്നാണ് ഇപ്പോൾ മണ്ണെടുത്ത് വരുന്നത്. ആ ഭാഗത്ത് സർവീസ് റോഡാണ്. കോൺക്രീറ്റ് വാൾ കണ്ടില്ല നിങ്ങൾ, അതിൻ്റെ താഴ് ഭാഗത്ത് കൂടി ആയിരിക്കും നമ്മൾ ആറ് വരി കടന്നു പോവുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇപ്പോൾ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് അതിൻ്റെ സൈഡൊക്കെ കൊത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഈ സർവീസ് road കടന്നു പോകുക. പക്ഷേ ഹൈറ്റിലായിരിക്കും ചിലപ്പോൾ സർവീസ് road. ഒന്ന് ഇവിടുന്ന് സൂം എടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ കുളപ്പുറം ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ സൈഡ് കണ്ടില്ലേ, കോൺക്രീറ്റ് ഉയർത്തി ആ ഏരിയയിലേ വന്നിട്ടുണ്ട്. സർവീസ് റോഡ് വേണ്ടി മണ്ണിട്ട് മണ്ണ് മാറ്റിയിട്ട് സർവീസ് റോഡിന് വേണ്ടിയാണ് ഇപ്പോൾ അവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റിലാണ് അവിടെ. അപ്പോൾ നമ്മൾ പാടത്ത് പോയി നോക്കട്ടല്ലേ, ഇവിടെ പൈലിംഗ് ഒക്കെ ഉണ്ടല്ലോ, ക്രെയിൻ വന്നിട്ടുണ്ട്, എന്തിനാ അറിയില്ല. ഏ ആ പൈലിങ്ങിൻ്റെ പണികളൊക്കെ എല്ലായിടത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഭാഗത്ത് മാത്രമേ പൈലിങ്ങിൻ്റെ വർക്ക് നടക്കുള്ളൂ. ബാക്കി എല്ലായിടത്തും കംപ്ലീറ്റ് ആയി. ഇപ്പോൾ പൈലിങ് റെസ്റ്റിലാട്ടോ. ഇതിലെ പോകാൻ പറ്റുമോ നമുക്ക്? അതിലങ്ങനെ കയറാൻ പറ്റുമോ? ഈ പാടത്ത് വരുന്ന പാലത്തിനുള്ള ഗർഡർ, ഓക്കെ, അതിൻ്റെ ഗർഡറ് പോരാൻ പറ്റില്ല. അവിടെ നല്ല വർക്കാ. അത് തിരിക്കുക, നല്ല പൊടിയുള്ള പാടത്ത് ഇനിയും പാലത്തിൻ്റെ ഗർഡറുകൾ വെക്കാണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡൊക്കെ സെറ്റ് ചെയ്ത് അതുവഴി വാഹനങ്ങൾ കടത്തി വിടാൻ താൽക്കാലികമായി ശ്രമിക്കുക. അതിൻ്റെ പണികളാണ് നടക്കുന്നത്. കാരണം അവിടെ ഒരു കലുങ്ക് കണ്ടില്ല നിങ്ങൾ, അതിൻ്റെ കലുങ്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഗർഡറുണ്ട്. ഗർഡർ പറഞ്ഞാൽ ഇനി സെൻറ്റർ ഭാഗത്തൊക്കെ ഇനി ഗർഡർ വെക്കാൻ കേട്ടോ. അതായത് നേരെ റൈറ്റ് സൈഡിൽ ഭാഗത്ത് ഇനി സർവീസ് road വേണ്ടിയുള്ള ഗർഡർ വെച്ചു. അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. അതുപോലെ രണ്ട് ബേടാ, അതാണ് ആ ഏരിയ നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ? നോക്കി നോക്കി. അപ്പോൾ സർവീസ് റോഡിനാണ് ആ മൂന്ന് ഗർഡർ വെച്ച് കാണാൻ അതിന് മെയിൻ സ്ലാബ് വാർപ്പിട്ടിട്ട് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കമ്പിയൊക്കെ വെച്ച് കാണാം. അപ്പോൾ അതങ്ങനെ ആ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ കൂടെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സർവീസ് road വഴി ആയല്ലോ. ഇതുവഴിയും അത് സർവീസ് road കഴിഞ്ഞാൽ സെൻറ്ററത്തെ ആറ് വരിയുടെ വർക്ക് കഴിഞ്ഞ് നോക്കാനുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി പെട്ടെന്നുള്ളൊരു സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നട നടക്കുക കേട്ടോ. അപ്പോൾ ഈ ഇവിടെ വലിയൊരു എന്താ പറയുക കനാലെന്ന് പറയാം, ആ ഗർഡറിൻ്റെ നീളം വരുന്ന കനാലാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുകയാണ്. പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് കണ്ടില്ലേ, പില്ലറൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ചെറിയ പില്ലർ താഴത്ത്. അപ്പോൾ അതൊക്കെ ഇനി ഉയർത്തി ബീമിൻ്റെ വർക്ക് നടക്കാനുണ്ട്, പിയർ പിയർ ക്യാപ്പ് അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ വളരെ തകൃതിയായുള്ള വർക്കൊക്കെ നടക്കുകയാണ്. ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതുപോലുള്ള സർവീസ് road ആ സൈഡും പെട്ടെന്ന് പണിയിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗർഡർ കുറഞ്ഞ ഭാഗം മാത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയുടെ സെൻട്രൽ ഭാഗത്തുള്ള വർക്കുകളായിരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് ആ കാണുന്ന അണ്ടർപാസ് വരെയുള്ള ആ കാണുന്ന അണ്ടർപാസ്. അതുപോലെ ഇവിടെയും കൂടി തോടിന് കുറുകെ ഒരു പാലത്തിൻ്റെ പണിയുണ്ട്. നമ്മൾ ആ തുടക്കത്തിൽ ആ ഏരിയയിൽ പറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞൊരു ഏരിയ സർവീസ് road പോകുന്നതിന് മാത്രമുള്ള വർക്ക് കഴിഞ്ഞത്. ഞാൻ ആ ഏരിയക്കൊന്ന് പോയി കാണിക്കാം. ഇതിലെ ഒരു കലുങ്ക് അതിൻ്റെ വർക്ക് കഴിഞ്ഞ് മനസ്സിലായി വാർപ്പിട്ടുണ്ട്. ഇവിടെയൊക്കെ സൈഡ് വാൾ ഉയർത്തി ഇങ്ങോട്ട് സർവീസ് road ഉണ്ടാക്കുക. കാരണം അതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഭാഗത്തും കൂടി രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ സെൻറ്ററത്തെ പണി വയ്ക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇവിടെ കമ്പിയൊക്കെ കെട്ടി നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പില്ലറിൻ്റെ പണി കഴിഞ്ഞാൽ പില്ലറിൻ്റെ പണി നടക്കാനുണ്ട്. അപ്പോൾ ആ ഏരിയത്തെ വർക്ക് കംപ്ലീറ്റ് ആക്കും. അപ്പോൾ നല്ലൊരു രീതിയിൽ വർക്ക് കൂരിയാട് പാടത്ത് ഇനിയും നടക്കാണ്ട് കേട്ടോ. ഈ രണ്ട് പാലത്തിന് നമ്മൾ ഗർഡർ വെച്ചിട്ട് അണ്ടർപാസ് വരെ മണ്ണിട്ട് ഉയർത്തി വരുമ്പോൾ തന്നെ കുറച്ച് ദിവസങ്ങൾ എടുക്കും കേട്ടോ. അവിടുത്തെ വർക്ക് പെട്ടെന്നാണ് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. ഏതായാലും പണികളൊക്കെ വളരെ വേഗതയിലാണ്. ഇനി കൂരിയാട് അണ്ടർപാസ് ഉണ്ടല്ലോ, ആ ഏരിയ ഒന്ന് പോയേക്കാം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കലുങ്കുകൾ, നാലഞ്ച് കലുങ്കുകൾ കേട്ടോ. കൾവർട്ട് അതിൻ്റെ പണികൾ മെയിൻസിലൊക്കെ വാർപ്പിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്താണ്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് നോക്കി ഈ സൈഡിൽ സ്ക്വയർ കോൺക്രീറ്റ് കട്ട വെച്ചതുപോലെ തന്നെ ആ ഭാഗത്ത് സ്ക്വയർ കോൺക്രീറ്റ് കട്ട വെച്ചൊക്കെ നമുക്ക് കാണാം. നേരെ ഓപ്പോസിറ്റാണില്ലേ, അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി ഈ അണ്ടർപാസിനോട് റെഡിയാക്കി വരാനുള്ള വർക്കുകളൊക്കെ ഇനി ഇവിടെ നടക്കാനുണ്ട്. വർക്കുകളൊക്കെ തകൃതിയിലാണെങ്കിലും ഇനിയും വൈകും പണി പൂർത്തീകരിക്കാൻ. അണ്ടർപാസിനോട് ഇനി അണ്ടർപാസിന് മുകൾ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. രണ്ടിടത്ത് നമ്മൾ പെയിൻ്റ് അടിച്ച് കണ്ടു. ഇവിടെ എത്രത്തോളം പെയിൻറ്റും പണി നടന്നുകൊണ്ടിരിക്കുക. ആ അവിടെ പെയിൻറ്റും പണി ഒന്നും ആയിട്ടില്ല. ആ ബ്ലോക്കൊക്കെ പതിച്ച് ഏകദേശം ഹൈറ്റിൽ നമ്മുടെ പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ അപ്പം കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളൊരു പ്രാവശ്യം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയണ്ടല്ലോ. ഒരുപാട് കാക്കകൾ തലക്ക് കൊത്തുവോ, ഹെൽമെറ്റുള്ളതോട് കുഴപ്പമില്ല. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലുള്ള പുതിയ വർക്കുകൾ രണ്ട് ഭാഗത്തുള്ള ബാരിയറിനുള്ള കമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഡിവൈഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പനമ്പുഴ പാലം അതും കണ്ട് കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നമുക്ക് വീട്ടിൽ ചെയ്യാം. ഇനി അടുത്ത പാലം പനമ്പുഴ പാലം. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് ഭാഗത്ത് ക്രാഷ് ബാരിയർ ഏകദേശം നമ്മുടെ പാലത്തിനോട് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്താണ് ഇനി അതിൻ്റെ വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഇതിൽ കൂടി നമ്മൾ ആ ഏരിയക്ക് കടക്കണം. വാഹനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലങ്ങനെ കടന്നു നോക്കുക, കയറണ്ട.
അങ്ങോട്ട് കയറാനില്ലല്ലോ.
അവിടെ ഈ ഭാഗത്ത് നോക്കിയാൽ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അണ്ടർപാസിനോട് അല്ല സോറി പാലത്തിനോട് ഒപ്പിച്ച് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ മെറ്റലിട്ട വർക്കുകളൊക്കെയാണ്. അപ്പോൾ ഈ ഹൈറ്റിൽ വന്നിട്ടുണ്ട്.
പനമ്പുഴ പാലം നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ നടന്ന് ആ ഭാഗത്ത് വരെ നടന്ന് നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ നമുക്ക് കാണാം മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞു, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് മീറ്റർ വീതിയിൽ നടന്നു പോകാൻ ഇതിന് നേരെ ലെഫ്റ്റ് ഭാഗത്ത് അതിൻ്റെ ഒരു റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ബാരിയർ വെച്ചിട്ട് അതുവഴി നടന്നു പോകാനുള്ള സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടിപ്പോൾ മെയിൻ സ്ലാബ് വാർപ്പിട്ടിൻ്റെ ഇടയ്ക്കുള്ള ക്യാപ്പുകളൊക്കെ ഒന്ന് കോൺക്രീറ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ കോൺക്രീറ്റ് ഇടാണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളെ വാട്ടർ പ്രൂഫിൻ്റെ ആ വിറ്റമിൻ സ്പ്രേ വർക്കുകളും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇനി ടാറിങ് വർക്കുകളും ചെയ്യാനുണ്ട് കേട്ടോ. അതുപോലെ നിലവിലുള്ള പാലത്തിൻ്റെ അതൊന്ന് സേഫ്റ്റി കൂട്ടും ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയാൽ. അപ്പോൾ ഇതിൻ്റെ പണി ആദ്യം പൂർത്തീകരിക്കും. പൂർത്തീകരിക്കാൻ ഇനി കാര്യമായിട്ടുള്ള വർക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കാണാണ്ടില്ലേ ഇവിടെ നടന്നു പോകാനുള്ള സൗകര്യം, ആ ഭാഗത്തുള്ള ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവഴി കടന്ന് ആ ഏരിയയിലേക്ക് കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമ്മൾക്ക് കടന്നു പോകാം.
അപ്പോൾ ഇവിടെ നമ്മൾ കക്കാട് ഓവർപാസിന് അടിപ്പാത എത്രത്തോളം നമ്മൾ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കണ്ട. ഇവിടുന്ന് ഈ പാലട് കഴിഞ്ഞ അവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം side wall block sorry side wall concrete വാളിൽ അതിന് വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ. കമ്പികളൊക്കെ ഉയർത്തി ഏകദേശം ഈ പാലത്തിനൊപ്പിച്ച് വന്നിട്ട് സൈഡ് ആ ഷീറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കമ്പി കെട്ടമ്പി വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയയിൽ മണ്ണിട്ട് ഏകദേശം നമ്മുടെ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലായതുകൊണ്ട് താഴ്ചയിലാണല്ലോ, അപ്പോൾ ഹൈറ്റ് കൂട്ടേണ്ടി വരില്ല. അപ്പോൾ ഈ കാണുന്ന ഇവിടെ നിന്ന് ലെവലാക്കി എടുക്കണ വർക്കുകളുള്ളൂ കേട്ടോ. ഈ മണ്ണൊക്കെ ഒന്ന് മാറ്റി അതുപോലെ ഇവിടെയൊക്കെ ഒന്ന് ലെവൽ ചെയ്യണ വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ സൈഡ് വാളിൻ്റെ വർക്ക് നടക്കണതാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയാണ് കടന്നു പോകാനുള്ളത്. അങ്ങനെ നമ്മൾ കക്കാടെത്താനായിട്ടാ. അപ്പോൾ അവിടെയൊക്കെ എന്താ വർക്ക് പുതിയ ആ ഇപ്പോൾ ഈ സൈഡിൽ കണ്ടില്ലേ അടിയിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അര മീറ്റർ ഒരു മീറ്റർ വീതിയിലുള്ള ഡ്രെയിനേജ് വർക്കുകൾ. അപ്പോൾ സൈഡ് അതിൻ്റെ വാളിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. മുകൾ മെയിൻ സ്ലാബ് അതിന് വാർപ്പിടാൻ വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമുള്ള വർക്കാണ്. നമ്മളിത് വഴി വരുമ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങിയില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ തുടങ്ങിയിരുന്നു. നേരെ ഇനി ഓപ്പോസിറ്റിൽ അതുപോലെ വർക്ക് നടക്കാനുണ്ട്. അവിടെയൊക്കെ കോൺക്രീറ്റിൽ തുടങ്ങിയിട്ടുണ്ട്. ആ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഈ തുടക്ക ഭാഗത്ത് മാത്രമാണ് മെയിൻ സ്ലാബ് വാർപ്പ്. ആ ഇവിടെ സെൻട്രൽ ആ തുടക്ക ഭാഗത്തും അതുപോലെ ഈ സെൻട്രൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെ അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അല്ല പൊടി മണ്ണുള്ള അത് കോൺക്രീറ്റ് വേസ്റ്റ് ഒഴിവാക്കല്ലേ. അങ്ങനെ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയാണ് ആ കാണുന്നത്. അടിപ്പാതയിൽ കുറഞ്ഞൊരു ഏരിയ ഇനിയും മണ്ണെടുത്ത് മാറ്റാണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും കുറഞ്ഞൊരു ഹൈറ്റ് കൂട്ടുന്നതിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേഡർ വെച്ച് അവിടെ ലെവൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കമ്പാക്റ്റിങ്ങും ഗ്രേഡറിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കക്കാട് ഓവർപാസിൻ്റെ ഇവിടെ ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെറ്റൽ ഇടുക. അതുപോലെ രണ്ട് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളും നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കമ്പാക്റ്റിങ്ങും ഗ്രേഡർ വർക്കുകളും വളരെ തകൃതിയായിട്ട് നടക്കണം. ആയി വാ, അടിപൊളി അടിപൊളി. അതാ കണ്ടോളി കണ്ടോളി കണ്ടോളി. ആയ്, അത് നമ്മൾ ആദ്യത്തെ ആൾക്കാരാ. അങ്ങനെ ഓവർപാസിൻ്റെ അടിയത്തെ മണ്ണ് ഇപ്പോഴും മാറ്റിയിട്ടില്ലല്ലോ. ഇവിടെ ഈ കുറഞ്ഞൊരു ഏരിയയിലെ മണ്ണ് ലെവലാക്കി എടുക്കാണ്ട് ഇവിടെ കോണി സ്റ്റെപ്പ് കെട്ടികൾ മേൽക്കയറുള്ളേ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് വല്ലതും അയക്കണം നോക്കുക. ഇതിന് മുകളിൽ നിന്നുള്ള കാഴ്ചയൊക്കെ കഴിഞ്ഞൊരു വീട്ടിൽ ഞങ്ങൾ കാണിച്ചതാണ്. അവിടെ ആ മറ്റേ ഷീറ്റ് വിരിക്കണ വർക്കുകളൊക്കെ. ആ ഇവിടെ ടാറിങ് വർക്ക് തുടങ്ങിയിരിക്കണല്ലോ. അപ്പോൾ ടാറിങ് ചെയ്യുന്ന മുന്നോടിയായിട്ടുള്ള സ്പ്രേ വർക്ക് അത് ഏകദേശം നമ്മുടെ കക്കാട്ടങ്ങാടിയിൽ കഴിഞ്ഞു തങ്ങൾപ്പടി ആലിൻചുവട് വരെ അതിൻ്റെ ഒരു ഭാഗത്ത് മൂന്ന് വരി ലൈന് മൂന്ന് ലൈനുള്ള വർക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് ഉണ്ട്. അവിടെയൊക്കെ രണ്ട് ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ടാറിങ് വർക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന. ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് മെറ്റലിടുക. ഇതുപോലെ വിറ്റമിൻ സ്പ്രേ വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും കേട്ടോ. ഏകദേശം കക്കാട് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കും ടാറിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ ആയിരിക്കും ഇവിടെ ടാറിങ് ചെയ്യുക. കാരണം ഇതിൻ്റെ മുകളിൽ ആ സ്പ്രേ വർക്ക് കഴിഞ്ഞതോടുകൂടി ഒരു ദിവസം സ്പ്രേ ചെയ്ത് വെക്കലുണ്ട്. പിന്നീടാണ് പിറ്റേ ദിവസമാണ് ടാറിങ് ചെയ്യൽ. അപ്പോൾ അതിൻ്റെ വർക്ക് നാളെ ഉണ്ടാവും. നാളെ ഇവിടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുളപ്പുറത്തുനിന്ന് തുടങ്ങി കക്കാട് ഇവിടെ എത്തി. ഇനി ഇതിൻ്റെ പിറ്റേ ദിവസം വന്നെടുത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കാലത്ത് ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അവിടെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് ടാറിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പേവർ അതുപോലെ road റോളർ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. മൂന്ന് ലൈനിൻ്റെ ടാറിങ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യാനുണ്ട്, മെറ്റൽ ഇടാണ്ട് ഇതുപോലെ ടാറിങ് വർക്ക് നടക്കാൻ കേട്ടോ. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആലിൻചുവട് കഴിഞ്ഞു നമ്മുടെ ചെറുമുക്ക് റോഡിന് പോകുന്ന ഭാഗത്ത്, അതായത് നേരെ ഓപ്പോസിറ്റിലായിട്ട് ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിങ് വർക്ക് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുറഞ്ഞ നേരം ഈ ടാറിങ് ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കുളപ്പുറം ഓവർപാസ് മുതൽ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.